Hi friends, welcome back to Mazhathulli Creations. സച്ചിയുടെ വേഷം കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് അർച്ചന. സച്ചിക്ക് അവിടെ ഇടാൻ വേറെ വേഷമൊന്നുമില്ലാത്തത് കൊണ്ട് അച്ഛൻ്റെയും അനൂപിൻ്റെയും വേഷം ധരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതായിരുന്നു സച്ചി. ശേഷം അർച്ചന പാചകം ചെയ്യുന്നുണ്ട്. സച്ചിയേട്ടനോട് സംസാരിച്ചു നിന്നാൽ ശരിയാവില്ല, എല്ലാവരും വരുമ്പോൾ ഭക്ഷണം റെഡിയാവണമെന്ന് അർച്ചന പറയുന്നുണ്ട്. ഞാനും സഹായിക്കാമെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു സച്ചിയേട്ടനെ കൊണ്ടൊന്നും ഒക്കൂലെന്ന്. താനിങ്ങോട്ട് മാറി നിന്നേ എന്ന് പറഞ്ഞ അച്ചുവിനെ പിടിച്ചു മാറ്റിയിട്ട് സച്ചി തന്നെ തേങ്ങ തിരുവി കൊടുക്കുന്നു. അതിനിടയിൽ സച്ചിയുടെ കൈ ഒന്ന് മുറിഞ്ഞു. പെട്ടെന്ന് തന്നെ അർച്ചന സച്ചിയുടെ കൈ കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ വേണ്ടെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ മുറിവിൽ ഊതി കൊടുക്കുന്നു. തുടർന്ന് അച്ചു പടിയിലിരിക്കുന്നു. തൊട്ട് മുകളിൽ ഇരുന്നു കൊണ്ട് സച്ചി അച്ചുവിൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. കാച്ചിയ എണ്ണയാണ് തേച്ചിരിക്കുന്നത്. തനിക്ക് ഇതുപോലെ എണ്ണ കാച്ചാൻ അറിയില്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല അമ്മ, മറ്റെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണൊക്കെ അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ എണ്ണ കാച്ചുന്നതിനെ പറ്റി സംസാരിക്കുകയാണവർ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സച്ചി പറയുന്നു, ഇവിടെ അവന്തികേടത്തി ഉണ്ടായിരുന്നെങ്കിൽ പണി പാളിയനെ. എന്താണ് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ അത് തനിക്കറിയില്ലേ, ഒരു തുള്ളി ബ്ലഡ് കണ്ടാൽ അർച്ചനയെടുത്തി അപ്പം ബോധം കെട്ട് വീഴും. ഒരു ദിവസം അച്ഛൻ്റെ കാലൊന്ന് മുറിഞ്ഞപ്പോൾ എടുത്തിയുടെ ബോധം പോയി. അവസാനം അച്ഛനേക്കാൾ വയ്യാണ്ടായി ഏടത്തിക്ക്. എന്നാൽ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു രക്തം കുറച്ചേ പോയുള്ളൂ എന്ന് ഓർത്തിട്ടായിരിക്കും ബോധം പോയത്. പിന്നെ മറ്റൊരു കാര്യം മറന്നു, മറ്റന്നാളാണ് നമ്മൾ യാത്ര പോകുന്നത് എന്ന് സച്ചി. അപ്പോൾ സന്ദീപിനോടും മാധുരിയോടും പറയണ്ടേ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു, വലിയ സന്തോഷത്തിലാ രണ്ടുപേരും എന്ന് സച്ചി. അതെന്താ സച്ചിയേട്ടന് സന്തോഷമില്ലേ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ എനിക്കാ കൂടുതൽ സന്തോഷം, നമ്മുടെ ആദ്യ രാത്രി അന്നല്ലേ എന്ന് സച്ചി. അത് കേട്ട് രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. തനിക്ക് സന്തോഷമൊന്നുമില്ലേ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, എൻ്റെ സന്തോഷം ഞാൻ പറയണോ അതോ കാണിക്കണോ, തൻ്റെ ഇഷ്ടം എന്ന് സച്ചി. അങ്ങനെ അർച്ചന സച്ചിക്കൊരു ഉമ്മ കൊടുത്തിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ആ ഷോക്കിലാണ് സച്ചി. ശേഷം കാണിക്കുന്നത് പുറത്ത് നിന്ന് സന്ദീപും മാധുരിയും സംസാരിക്കുന്നുണ്ട്. മറ്റൊരു വിവാഹം നോക്കാതിരിക്കാൻ മാത്രമല്ല ഞാൻ പഠിക്കണമെന്ന് പറഞ്ഞത്, എൻ്റെ ആഗ്രഹവും അത് തന്നെയാ. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാ വേണ്ടാത്ത ഓരോ തോന്നൽ. നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ അതിൻ്റെ കൂടി ഒരു ബിസി ആയാൽ പിന്നെ വേറൊന്നും നോക്കണ്ടല്ലോ. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, നമ്മുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനമാവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ചിലപ്പോൾ അതിനായിരിക്കും ഈ യാത്ര. ഇതുവരെ നടക്കാതിരുന്ന നമ്മുടെ ആദ്യ രാത്രി വിവാഹം കഴിച്ച ശേഷം നമ്മുടെ യാത്രയും ആദ്യത്തേതായിരിക്കും. കൊള്ളാം, നമുക്കൊന്ന് സംസാരിക്കാനെങ്കിലും മതിയായിരുന്നു. വല്ലാത്തൊരു സുരക്ഷയാണ് മീരയെടുത്തേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെ ചെയ്ത് നമുക്കാണോ മീരയെടുത്തിയുടെ കണ്ണ് വെട്ടിക്കാൻ പ്രയാസം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതെ അതെ, എൻ്റെ വീട്ടിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ മതിൽ ചാടി വരുന്ന ആളല്ലേ എൻ്റെ ഭർത്താവ്, അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട്. ഇഷ്ടമുള്ള ആൾ മതിലിനപ്പുറം നിൽക്കുമ്പോൾ ഞാനല്ല ആരായാലും മതിൽ ചാടുമെന്ന് സന്ദീപ്.
അതേ മാഷേ, എന്നും രാത്രിയുള്ള ഈ മതിൽച്ചാട്ടം മതിയോ എന്നാ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? സന്ദീപ് പറയുന്നു. ഇനിയിപ്പോ അച്ഛനോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കണം, അത് ഓർക്കുമ്പോഴാ ഒരു വിറയല്. മതിൽ ചാടുന്നതിന്റെ പകുതി ധൈര്യം മതി അതിനെ എന്ന് ആതിര പറയുന്നു. ഏതായാലും ഇനി അടുത്ത കാലത്തൊന്നും തന്നെ കെട്ടിക്കുന്ന കാര്യത്തെക്കുറിച്ച് അനൂപേട്ടൻ സംസാരിക്കില്ലല്ലോ, അത് മതിയെന്ന് സന്ദീപ്. എനിക്കറിയില്ല, ഇനിയിപ്പോ നല്ല വല്ല ആലോചനയും വരുവാണെങ്കിൽ ഞാൻ ഓക്കെ പറയുമെന്ന് ആതിര. അപ്പൊ ഞാനോ എന്ന് സന്ദീപ്. ആ എന്തെങ്കിലും ചെയ്യ, ആ അനഘ കെട്ടി പൊക്കോ എന്ന് ആതിര പറയുന്നു. അതെങ്ങനെ ശരിയാവുമെന്ന് സന്ദീപ് പറയുന്നുണ്ട്. ഞാൻ തന്നെ കെട്ടിയതല്ലേ എന്നും പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, അതിനെന്താ, അത് മറ്റാരും അറിഞ്ഞിട്ടില്ലല്ലോ, അതുപോലെ ആരും അറിയാതെ എന്നെ അങ്ങ് ഡിവോഴ്സ് ചെയ്താൽ മതി. ദേ ആതിരെ, നീ ഇതൊക്കെ സീരിയസ് ആയിട്ട് പറയുന്നതാണോ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, പിന്നല്ലാണ്ട് അതൊന്നും വേണ്ടെങ്കിലേ വേഗം ഒരു എന്തത്തിലെങ്കിലും ഒരു തീരുമാനമുണ്ടാക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നിന്റെ മനസ്സിലിരിപ്പ്. ഇവിടെ ജീവിച്ചു തുടങ്ങിയില്ല, അപ്പോഴത്തേക്കും ഡിവോഴ്സിന്റെ കാര്യം പറയണമെങ്കിൽ എന്തൊക്കെയോ കാര്യം കാണും മനസ്സിൽ. ഇത് കേട്ട് ആതിര പറയുന്നു, ഉണ്ട്, വലിയൊരു കാര്യമുണ്ട്. അത് കേട്ട് സന്ദീപ് ടെൻഷൻ ആവുന്നു. ഞാൻ ചുമ്മാ പറഞ്ഞതാ ഇയാളുടെ ഒരു കാര്യം എന്ന് ചിരിച്ചുകൊണ്ട് ആതിര പറയുന്നുണ്ട്. ഉറപ്പാണല്ലോ അല്ലേ എന്ന് സന്ദീപ്. പേടിച്ചൊന്നും പോയില്ല, പക്ഷേ ഡിവോഴ്സ് എന്ന് കേട്ടപ്പോൾ ഒരു ഇത് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ അങ്ങനെ ഒരു ഇതും വേണ്ട, ഒരിക്കലും ഞാൻ തന്നെ വിട്ടു പോവില്ല എന്ന് ആതിര പറയുന്നുണ്ട്. അജയൻ എന്ന് പറയുന്നവനെ പിന്നീട് കണ്ടോ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. ഇല്ല, പിന്നീട് ഞാൻ അവനെ കണ്ടില്ല. സ്വന്തം കെട്ടിയവനെ തല്ലാൻ പറഞ്ഞു വിടുന്നത് അത്ര നല്ല കാര്യമല്ല. പക്ഷേ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നീ അവനെ കാണാൻ പോകണം, കൂടെ ഞാനും വരും. അത്രമാത്രം അവൻ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്കും കൊടുക്കണം മുഖമടച്ച് നാലെണ്ണം. സന്ദീപ് പറയുന്നു, നീ വിഷമിക്കണ്ട, എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഞാൻ വരും. എങ്കിലും നമ്മൾ സൂക്ഷിക്കണം, വിവാഹം കൂടി നടക്കില്ല എന്ന് വിചാരിച്ച സ്ഥിതിക്ക് അവൻ വെറുതെ ഇരിക്കില്ല. ഇനി നീ അവന്റെ കാര്യത്തിൽ പേടിക്കണ്ട, എൻ്റെ കൺമുന്നിൽ വന്ന അവൻ എന്താ സംഭവിക്കുമെന്ന് അവന് നന്നായിട്ടറിയാം. പിന്നെ എന്തിനും പോലെ ഒരു ഏട്ടനില്ലേ എൻ്റെ കൂടെ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, ചേച്ചി എന്നോട് വിവാഹത്തിന് സമ്മതിച്ചോളാനും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞതും ആ ഒരു ധൈര്യമുള്ളത് കൊണ്ടാ. പാപം നമ്മൾ രണ്ടും സ്നേഹിച്ച കാരണം ഇടയ്ക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് അവരുടെ ജീവിതം പോലും അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഇനി ഒരു കാര്യത്തിനും അവരെ ബുദ്ധിമുട്ടിക്കണ്ട. ഇത് കേട്ട് സന്ദീപ് പറയുന്നുണ്ട്, ഇതൊന്നും നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ, എങ്കിലും അവരുടെ ഒരു സഹായമില്ലാതെ ഒന്നിനും ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സച്ചിയേട്ടനും ഏട്ടത്തിയുമാണ് ശരിക്കും നമ്മുടെ മുന്നിലുള്ള സഹായം. നമ്മളായിട്ട് ഒരിക്കലും അവരെ വിഷമിപ്പിക്കരുത് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, ഒരു കാര്യം കൂടിയുണ്ട്, നമുക്കും അവരെ പോലെ ജീവിക്കണം, പരസ്പരം സ്നേഹിച്ചും മനസ്സിലാക്കിയും ഒരുപാട് കാലം ജീവിക്കണം എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കയ്യിൽ പിടിച്ചിങ്ങനെ ചേർന്നിരിക്കുകയാണ് ആതിര. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും വീട്ടിലേക്ക് വന്നു. അവന്തിക ഹാളിൽ നിൽക്കുന്നത് കാണുന്നു. ഏട്ടത്തി എന്താ ഇതുവരെ ഉറങ്ങാത്തത്? ഞങ്ങൾ അച്ഛനോട് സംസാരിക്കായിരുന്നു എന്ന് സച്ചി. ഞാൻ ശരിക്കും നിങ്ങളെ കാത്താണ് നിന്നത്. നിങ്ങൾ എന്നാ ട്രിപ്പ് പോകുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നു. കറക്റ്റായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, നാളെ കഴിഞ്ഞ് പോവാമെന്ന് കരുതി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് നിങ്ങളോടൊപ്പം ഞാനും അനഘയും വന്നാലോ എന്നാ ആലോചിക്കുന്നത്. അത് കേട്ട് സച്ചിയും അർച്ചനയും ഞെട്ടി നിൽക്കുന്നു. ഇങ്ങനെ ഒരു ആലോചനയുടെ പിറകിൽ നിങ്ങളുടെ ഉദ്ദേശം തന്നെയാണ്.
മനസ്സൊന്നും അത്ര ശരിയല്ല, എന്റേത് മാത്രമല്ല അനഘയുടെയും. അപ്പൊ കരുതി എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാന്ന്. അപ്പോഴാണ് നിങ്ങൾ യാത്രയുടെ കാര്യം പറയുന്നത്. എങ്കിൽ പിന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാം. സച്ചിക്കും അർച്ചനയ്ക്കും ഇഷ്ടമല്ലെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. സച്ചി പറയുന്നു, ഇല്ല അങ്ങനെയൊന്നുമില്ല, എടുത്തു വരുന്നത് എനിക്ക് ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഞാൻ പറയാമെന്ന് സച്ചി അവന്തികയോട് പറയുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. ഒന്നും മിണ്ടാതെ അർച്ചന മുറിയിലേക്ക് പോയി. പിറകെ സച്ചിയും പോകുന്നുണ്ട്. ദേഷ്യത്തോടെ അർച്ചന മുറിയിൽ വന്നിരുന്നപ്പോൾ സച്ചി ചോദിക്കുന്നു, താനെന്താ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന്. സച്ചിയേട്ടൻ അറിയില്ലേ കാര്യങ്ങള്, പിന്നെ ഞാൻ തന്നെ പറയണോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ആഹാ ദേഷ്യം എന്നോടാണോ? തന്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ ഞാൻ ആ ഏട്ടത്തിയോട് വരാൻ പറഞ്ഞെന്ന്. വലിയ ഏട്ടത്തി ഏട്ടത്തി പറയുമ്പോൾ ഞാൻ പറ്റില്ല എന്ന് പറയണമായിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, പറയണമായിരുന്നു. നമ്മൾ മാത്രം പോകുന്ന യാത്രയിൽ എല്ലാവരും കൂടി വന്നാൽ നമുക്ക് വല്ല സ്വസ്ഥതയും കിട്ടോ? നമ്മുടെ സ്വസ്ഥതയ്ക്ക് എന്താ കുഴപ്പം എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ലായിരിക്കാം, പക്ഷെ അങ്ങനെയാണോ സന്ദീപിന്റെയും മാധുരിയുടെയും കാര്യം? ഇവിടെ പ്രശ്നമായോണ്ട് എങ്ങോട്ടെങ്കിലും പോവാന്ന് വിചാരിച്ചത്. ഇനിയിപ്പോ യാത്രയിലുടനീളം പ്രശ്നമായിരിക്കും. അവന്തി മീരയെടുത്തി തന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോഴാ ഇത്. ഞാനില്ല എങ്ങോട്ടും, ബാക്കി എല്ലാവരും കൂടി പോയാൽ മതിയെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി ചിരിക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, നേരത്തെ താൻ പറഞ്ഞത് സീരിയസ് ആയിട്ടാണോ എന്ന്. എന്താ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ, അല്ല താൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. ഇല്ല ഞാൻ വരുന്നില്ല, സച്ചിയേട്ടൻ തന്നെ പോയിക്കോളൂ. സച്ചി പറയുന്നു, താനില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഹണിമൂണിന് പോകാനോ? ഒരു കാര്യം ചെയ്യാം, താൻ വരണ്ട, ഞാനും ഏട്ടത്തി അരകേക്ക് പോയിട്ട് വരാം, താൻ ഇവിടെ ഇരിക്കെ. അല്ലെങ്കിൽ വേണ്ട, താൻ തൻ്റെ വീട്ടിൽ പോയിക്കോ. അത് കേട്ട് അർച്ചന പറയുന്നു, അങ്ങനെ ഇപ്പോ എന്നെ ഒഴിവാക്കാൻ നിൽക്കേണ്ടെന്ന്. ആഹാ അപ്പോ താൻ വരുന്നോ എന്ന് സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ദേഷ്യത്തോടെ തന്നെ അർച്ചന നിൽക്കുകയാണ്. ഞാൻ അവസാനമായി ചോദിക്കുകയാണ്, താൻ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് താനാണോ തീരുമാനിക്കുന്നത്? താനും കൂടി പറഞ്ഞിട്ടല്ലേ ഇതെല്ലാം പ്ലാൻ ചെയ്തത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. പ്ലാൻ ചെയ്തപ്പോൾ നമ്മൾ മാത്രമായിരുന്നു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മിണ്ടരുത് എന്ന് വളരെ ദേഷ്യത്തോടെ സച്ചി പറയുന്നുണ്ട് അർച്ചനയോട്. പെട്ടെന്ന് മിണ്ടാതിരിക്കുകയാണ് അർച്ചന. ഈ യാത്രയിൽ താനും വരും, വന്നില്ലെങ്കിൽ തനിക്ക് എന്റെ സ്വഭാവം ശരിക്കും അറിയില്ല. അവളുടെ ഒരു ദേഷ്യം. ഡേ ഇങ്ങോട്ട് വാടി, ഡേ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് സച്ചി അർച്ചനയെ വിളിക്കുന്നു. ഒന്നും മിണ്ടാതെ അർച്ചന അവിടേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എന്താ ഇനി പറ, നീ വരുന്നുണ്ടോ ഇല്ലയോ? വരുന്നില്ലേന്ന് എന്ന് സച്ചി ചോദിച്ചപ്പോൾ വരുന്നു, വരാമെന്ന് അർച്ചന പറയുന്നുണ്ട്. എന്റെ കൊച്ചു പേടിച്ചു പോയോ? ഇതൊക്കെ സച്ചിയേട്ടന്റെ ഒരു നമ്പറല്ലേ എന്ന് സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. അതെ, ഞാൻ താഴെ വെച്ച് ഏട്ടത്തിയോട് ഒറ്റയടിക്ക് എങ്ങനെയാ വരണ്ടെന്ന് പറയുന്നത്? മീരേട്ടത്തി വരുന്നുണ്ട്. അവന്തിക ഏട്ടത്തിയോട് വരണ്ട എന്ന് പറഞ്ഞാൽ നമ്മളെ കുറിച്ച് എന്ത് കരുതും? രണ്ട് നമ്മുടെ ഏട്ടത്തിമാരല്ലേ? അത് കേട്ട് അർച്ചന പറയുന്നു, അതൊക്കെ എനിക്കറിയാം സച്ചിയേട്ടാ, അനഘയും കൂടി വരുന്നുണ്ട്. സന്ദീപിനെ ഒന്ന് ശ്വാസം വിടാനുള്ള സമയം പോലും കിട്ടിയെന്ന് വരില്ല. നമ്മളൊരു യാത്ര പോകാൻ തീരുമാനിച്ചത് തന്നെ സന്ദീപിന്റെ മൂടൊന്ന് ശരിയാക്കാന്ന് വിചാരിച്ചിട്ടല്ലേ? അതിനിവിടെ ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഈ നാട്ടിൽ വെച്ച് ഒരു ഈച്ച കുഞ്ഞു പോലും അറിയാതെ സന്ദീപിനെയും മാതിരിയും കല്യാണം കഴിപ്പിച്ച എന്റെ ഭാര്യ കൂടെയുള്ളപ്പോ എന്ത് പേടിക്കാനാ? ഇതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്ന ചീള് കേസല്ലേ? ഇനി താൻ പറ, വരുന്നുണ്ടോ ഇല്ലയോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പുഞ്ചിരിയോട് പറയുന്നുണ്ട്, പിന്നെ വരാതെ എൻ്റെ എന്തിനു പോന്ന ഭർത്താവുള്ളപ്പോ പിന്നെ എനിക്കെന്താ പ്രശ്നം? ചിരിച്ചുകൊണ്ട് സച്ചി പറയുന്നു, ആ അത് സുഹിച്ച് കേട്ടോ. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ആമണി കുറച്ച് തുണിയുമായിട്ട് വരുന്നു, അതും മുഖത്ത് വെച്ച്. അമ്മേ ഇതെവിടെയാണെന്നൊക്കെ ചോദിച്ചു കൊണ്ട് വരുന്നുണ്ട്, കണ്ണുപോലും കാണുന്നില്ല. എന്തോന്നാ ഇത്, മുഖത്തുനിന്ന് തുണി മാറ്റെന്ന് മീര. ദേ ഇനി ഓരോന്നെടുത്തോണ്ട് വരരുത്, ഇപ്പൊ തന്നെ കുറേയായി എന്ന് മീര പറയുന്നു. ഷോ, അച്ഛനും കൂടി വന്നിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്ന് ആവണി. അതെങ്ങനെ വരാനാ, നിന്റെ അച്ഛന് ഈ ലോകത്ത് ആരോടും സ്നേഹവും ഇല്ല വിശ്വാസവും ഇല്ല എന്നെ മീര പറഞ്ഞപ്പോ ആവണി ചോദിക്കുന്നുണ്ട് എന്നോടില്ലേ എന്ന്. ആ നിന്നോടുണ്ടെന്ന് തോന്നുന്നു, അതല്ലേ നീ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോ പോവാൻ സമ്മതിച്ചത് എന്ന് മീര പറയുന്നുണ്ട്. അനൂപ് അവിടേക്ക് വന്നപ്പോൾ ആവണി ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അച്ഛൻ ആരോട് സ്നേഹവും വിശ്വാസവും ഇല്ലെന്ന്. അത് ശരിയാ മോളെ, അച്ഛൻ എല്ലാവരുടെയും മുന്നിൽ മനുഷ്യനല്ലല്ലോ, മൃഗമല്ലേ. ഒരു കണക്കിനെ അത് നല്ലത് തന്നെയാ, മൃഗമാവുമ്പോൾ അങ്ങനെ വിശ്വസിച്ച് ജീവിക്കണ്ടല്ലോ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര ആവണിയോട് പറയുന്നു, പെണ്ണെ നിനക്ക് എന്തിന്റെ കുഴപ്പമായിരുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലേ അതേ പിടിച്ച് തൂങ്ങാൻ നിൽക്കുക നിന്റെ അച്ഛൻ. നീ ചെല്ല്, നിന്റെ ആതിരയുടെ സാധനങ്ങൾ ഇവിടെ വെക്കാനുണ്ടോ എന്ന് ചോദിക്കേ എന്ന് പറഞ്ഞ് മീര ആവണിയെ പറഞ്ഞു വിടുന്നു. അനൂപ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് ആതിര ഇവരോടൊപ്പം ടൂർ പോകുന്ന കാര്യം. നീ അർച്ചനയും സച്ചിയൊക്കെ ഉറപ്പ് പറഞ്ഞിട്ടാ ഞാൻ സമ്മതിച്ചത്. ഇത് കേട്ട് അനൂപ് ആതിര മീര പറയുന്നുണ്ട് അതിന് മാത്രം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. വിളിച്ചപ്പോൾ അർച്ചന പറഞ്ഞു അവന്തികയും അനഘയും ഒക്കെ വരുന്നുണ്ടെന്ന്. പകുതി ടെൻഷൻ അപ്പോഴേ കുറഞ്ഞില്ലേ? അനഘ വരുന്നത് കൊണ്ട് 24 മണിക്കൂറും ആ പെണ്ണ് സന്ദീപിനെ ചുറ്റിപ്പറ്റി കറങ്ങിക്കോളും. ആതിര അതൊക്കെ കാണുന്നതോടെ അവനോടുള്ള ദേഷ്യവും വെറുപ്പും ഒക്കെ ഇരട്ടിക്കുകയും ചെയ്യും. എന്തുകൊണ്ടും ഈ യാത്ര കൊണ്ട് ഗുണമേ ഉണ്ടാവൂ. ഇത് കേട്ട് അനൂപ് പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, എൻ്റെ മനസ്സ് മൊത്തം വേറെ കാര്യങ്ങളാണ്. ഞാനതൊക്കെ ആരോടും പറഞ്ഞാൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ മോശക്കാരനാവില്ലേ? ഇത് കേട്ട് മീര പറയുന്നു, അനൂപേട്ടൻ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. നമ്മുടെ ആതിര അങ്ങനെ വഴിതെറ്റി പോകുന്ന കുട്ടിയൊന്നുമല്ല, കാര്യങ്ങൾ പറഞ്ഞാൽ അല്പം വൈകിയാണെങ്കിലും അവൾക്ക് മനസ്സിലാകും. അപ്പോൾ അനൂപേട്ടന് ടെൻഷനൊന്നും വേണ്ട, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത്രയും ആലോചിച്ച് കൂട്ടേണ്ട കാര്യമില്ലെന്നേ, ഒരു കുഴപ്പവും സംഭവിക്കാതെ ഞങ്ങൾ തിരിച്ചു വരുമെന്നൊക്കെ മീര പറയുന്നുണ്ട്. എന്നാലും അനൂപ് വിഷമത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് വെച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് പണം ആവണി മീരയ്ക്ക് കൊടുക്കുകയാണ് അനൂപ്. അനൂപേട്ടൻ ഇത് കടം വാങ്ങിയതല്ലേ, ഞങ്ങളുടെ ചെലവിനുള്ളത് എൻ്റെ കയ്യിലുണ്ട്, ഇത് അനൂപേട്ടൻ തിരിച്ചു കൊടുത്തേക്കെന്ന് പറഞ്ഞ് മീര അനൂപിന്റെ കയ്യിൽ കാശ് കൊടുക്കുന്നു. അതും കൂടി നീ വെച്ചോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ സച്ചിയും അർച്ചനയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നും അനൂപ് പറയുന്നുണ്ട്. ഈ സമയം നെല്ലിശ്ശേരിയിൽ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ് സച്ചി. അവിടേക്ക് സ്നേഹ വരുന്നു. എന്തോ പറയാനുള്ളൊരു വരവാണത്. സച്ചിയേട്ടൻ ചായ കുടിച്ചായിരുന്നു എന്ന് ചോദിക്കുന്നു. കുടിച്ചല്ലോ എന്ന് സച്ചി. ഞാൻ നല്ലൊരു ചായയും കൂടി ഇട്ട് തരട്ടെ എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. എന്താ നിന്റെ ആവശ്യം ആദ്യം അത് പറയുന്നത് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.